അല്ല മൊയ്തുക്ക, നിങ്ങൾക്കിപ്പ ഈ ഫോട്ടോ എവിടെ നിന്ന് കിട്ടി?
അതിന്റെ മൊബൈലിൽ വന്ന ഞാൻ പ്രിന്റ് എടുത്ത്.
ആ അതേ, നേരെ നിന്ന് നോക്കുമ്പോ ഉണ്ണിയുടെ അതേ ലുക്ക് ഉണ്ടെങ്കിലോ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കാൻ നേരത്തെ നമ്മുടെ കണാരേട്ടന്റെ മോനില്ലേ, അവൻ തന്നെയാണത്.
ആ ആ ആ
ആ അതെ അതെ അതെ.
ശരിയാ ശരിയാ.
ആ ചെക്കൻ ആ ചെക്കനാണെങ്കിൽ ചെറിയ നുള്ളിക്കളവ് ചെറുപ്പത്തിലുള്ളതാണ്.
അല്ല, ഓൻ ഈ ഗൾഫിലെല്ലാം പോവാൻ നിൽക്കുമ്പോ ഇത് ഇങ്ങനെ ചെയ്യും.
ആ ഓൻ ഗൾഫ് പോകാൻ നിൽക്കുക ഈ ആഴ്ച.
ആ അതിന് പൈസ തികഞ്ഞിട്ടുണ്ടാവൂല.
ഏ
ഏയ് അങ്ങനെയൊക്കെ ചെയ്യൂ.
പുതിയ പിള്ളേരുടെ പരിപാടി അതാണെന്ന്. കട്ടെടുത്തിട്ട് പോയി കളഞ്ഞാ പിന്നെ അവനെ എവിടെ ഇട്ട് പിടിക്കാനാണ്?
ഓന്റെ പെരയിലിപ്പോ നിലവിളിയാണ്.
ആ
നിലവിളിച്ചിട്ട് എന്താ കാര്യം? ആ സ്വർണം കൊണ്ടുപോയി കൊടുത്തിട്ട് ഒരു സോറി പറയണം, കേസ് ഒതുക്കാൻ പറ്റും.
അപ്പൊ ഉണ്ണിപ്പ എങ്ങനെയാ ഇത് വന്ന്?
ഉണ്ണിയുടെ രസം അറിഞ്ഞില്ലേ?
ഏ എന്തേ?
അവനെ പോലീസ് പൊക്കിയല്ല.
ആ
അവൻ ശീതളേട്ടന്റെ വീടിന്റെ അവിടെ തലേദിവസം കിടന്നിട്ട് ഒന്ന് തിരിഞ്ഞു കളിച്ച്.
എന്തിനോനടാ പിന്നെ?
അല്ല അത് അതിന്റെ അതിന്റെ ഇങ്ങക്ക് ആർക്കും അറിയില്ലേ, നമ്മളെ പപ്പേട്ടന്റെ മോളായിട്ട് ഓന് ചെറിയ കൊളാബറേഷൻ ഉണ്ട്.
എന്തിനാണെന്നാവോ? ആ അത് പറ.
രാത്രി ഓളെ കാണാൻ പോണാ.
ആഹാ ഓ
ആ അങ്ങനെ പെട്ടതാ. അപ്പൊ
പക്ഷേ സത്യേട്ടൻ പോലീസിലുണ്ടായതാണല്ലോ, അപ്പൊ അവനെങ്ങനെങ്കിലും ഊരിപ്പോരും.
ആ ആ ആ അതിന്റെ ട്രിക്കലൊക്കെ ഉണ്ടാവും.
ആ ഊര് കാലത്ത് ഇപ്പൊ പെടാൻ പോണ കിണറേട്ടനെ മോൻ തന്നെയാ അല്ലേ?
അവൻ പെടും. അവനോ അവൻ തന്നെ എടുത്തേക്കണ രാഘവേട്ട, അവൻ തന്നെ എടുത്തേക്കണ. അല്ലെ പിന്നെ ഈ ഗൾഫിൽ പെട്ടെന്ന് പോകാൻ അവൻ്റെ അല്ലേ എവിടുന്ന പൈസ?
പ്യാരിയേ, ഞാൻ ഈ ചിത്രത്തിലേക്ക് വല്ലാണ്ടങ്ങനെ നോക്കുമ്പോ അന്റെ ഒരു ചായ ഉണ്ടായിന്.
ആ ആ ഇന്റെ
ആ നോക്കി, ഈ കവളൊക്കെ നോക്ക്.
ആ ആ അതെ
ഏ ആ ചെവിട്ടില് രോമല്ലാന്ന് മാത്രമേ ഉള്ളൂ. വന്ന് നോക്കി.
വെറുതെ മെനകെട്ട വർത്താനം പറയല്ലേട്ടാ കോയക്ക. കാണുന്നവരെ മുഴുവൻ പൊക്കിക്കൊണ്ടുപോയാണ്.
ഞാനൊരു ചായ പറഞ്ഞാണ്.
ഒരു ചായയില്ല, അത് പൊളിച്ചത്, അതവിടുന്ന് പൊളിച്ചേ.
അതെ.
ആ
പൊളിക്കണ്ട, നാട്ടുകാർ കാണട്ടോ, ആരെങ്കിലൊക്കെ കാണാം.
ഏ
ഞാൻ
അത്
ഇല്ലപ്പ, അങ്ങനെ അത് വെറുതെ പറഞ്ഞാന്ന്
എന്തിനാ പേടിക്കണേ?
വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞുണ്ടാക്കല്ലേട്ടാ. എന്റെ ചായ ഉണ്ടെന്നൊന്നും പറയല്ലേട്ടാ.
എന്തിനു ചൂടാവണ ഈ കെട്ടില്ലെങ്കില്?
അങ്ങനെ പറയാ.
ചൂടാകണല്ലേ ഇവിടെ പോലീസ് തേരാപ്പാര നടക്കണ. എന്നെ പിടിച്ചോണ്ട് പോയിട്ട് ആരും വരില്ലെന്ന് എനിക്കറിയാം.
ആ ഞാനൊരു സംശയം പറഞ്ഞാണ് വിചാരി.
ഞാൻ വീട്ടിൽ പോയിട്ട് വന്നാലാ, വെറുതെ പോയിട്ട് വരാം.
അതിന് ഇവിടെ ഇരിക്കി, എങ്ങോട്ട് പോണ്?
ഇവിടെ ഇരുന്നാ. ഏ അയ്യോ, പറഞ്ഞു പറഞ്ഞു വന്നിട്ട് കാര്യം ശരി, എനിക്ക് ഇത്തിരി ഇല്ലായ്മ ഉണ്ട്.
ആ ആ അല്ല കട്ടെന്ന് പറഞ്ഞില്ലല്ലോ.
ഞാൻ ഒരാളുടെ മുതല് കട്ടെടുക്കൂല. ആ
ഈ ശരിക്കും ആ ചിത്രത്തിൽ പോയി നോക്ക്.
വെറുതെ ഇരിക്കുവാ നോക്ക.
ഞാൻ നിർത്തി, ഞാൻ നിർത്തി പോരെ. ഇതാരാ അത്? ആരാ അത്? പരിചയമുള്ളത് നടത്താണല്ലോ.
നമ്മളെ നോക്കണ്ടല്ലോ ശരിക്കും.
അവിടെ ആരാണ്?
ഇതൊക്കെ ഞാനാ.
ആ സുദ്യ.
ആ എന്താണ്, എന്ത് പറ്റി?
അത് ഈ കഴിഞ്ഞ ദിവസം മറ്റേ രേഖാചിത്രം പുറത്തു വിട്ടില്ലേ പോലീസ്,
കള്ളന്റെ?
ആ ആ
ആ കള്ളന്റെ.
ആ
അപ്പൊ എന്റെ ഓള് പറഞ്ഞ എന്നെ പോലെ ഉണ്ട്.
അന്നെ പോലെ ആ തോർത്ത് മാറ്റി.
അപ്പൊ ആളുകൾ അറിയാണ്ടിരിക്കാൻ വേണ്ടിട്ടേ ഞാൻ തലയെ കൂടി മുണ്ടിട്ടതാ.
ആ പ്യാരിയെ ഇജ്ജൊന്നും ഇങ്ങോട്ട് നോക്ക്, ഇത് കറക്റ്റ് സുധിയുണ്ടത്.
ആ
അതെ അതെ അതെ.
എടാ ഇത് കറക്റ്റ് ആണല്ലോ. നീ എവിടെ കൊണ്ടുപോയി വിറ്റത് സ്വർണം?
എന്തെന്ന് എന്തെന്ന് നിങ്ങൾ പറഞ്ഞത്? ഞാൻ കഴിഞ്ഞ ദിവസം എന്റെ ഓളെ സ്വർണ്ണം വിറ്റിനേനു
ആ
ആ
ലോണിന്റെ പൈസ അടക്കാൻ വേണ്ടിട്ട്. അതാണ് ഉള്ളതിലും പ്രശ്നമായി.
എടാ നിന്റെ ലോണിന്റെ പൈസ അടക്കാൻ എന്തിനാടാ ശീതളേട്ടന്റെ മരുമോളുടെ സ്വർണം കട്ട് വിറ്റത്?
ഞാൻ കട്ടിട്ടില്ല. ഞാൻ രണ്ടാഴ്ചയായിട്ട് നടുവൂക്കി പോയിട്ട് കിടപ്പില്ല പോരേ.
നടുവുളുക്കു നീ മതലി ചാടിയാ പോയേക്കണ.
വേണ്ട വേണ്ട വേണ്ട. ഏ ഈ ഒരു പരിധി ഈ പുറത്തിറങ്ങി നടക്കല്ലോ മോനെ.
ആ ഇല്ല ഇല്ല ഇല്ല.
ഈ പെരെ പോയിക്കോ.
അപ്പൊ ഇതിപ്പം വലിയ പോലീസ് പിടിക്കുവോ?
എടാ ഇവിടെ നിന്ന് ഞങ്ങളും കൂടി അകത്തു പോകും, നീ പോയിക്കേ.
ഈ നോ, ഈ ചിത്രം നോക്ക, അന്ന മുന്നിൽ വെച്ച് വരച്ച മാതിരി ഉണ്ട് ഇത്.
എന്നെ പോലെ തന്നെ ഉണ്ടാ?
ഇങ്ങോട്ട് നോക്ക്, ചെവിട്ടിലെ രോമം കണ്ടോ, പുരികം കണ്ടോ, ഈ മുടി നോക്ക്.
എന്റെ സുധി നീ ഇവിടെ കിടന്ന് തിരിയല്ലേ, ഞങ്ങളും കൂടി അകത്തു പോകും, നീ വീട്ടിലോട്ട് പോ.
പെരക്ക് പോയിക്കോ.
അല്ല ചെവി വെട്ടിയാലോ? അല്ല മുടി
അത് അത് വേണ്ട, അന്നേരം കൂടുതൽ സംശയിക്കായില്ലേ.
അത് വേണ്ട അത് വേണ്ട, ഈ പോയിക്ക് പെര പോയിക്കോ.
ആ നീ പോട്.
ആ തോർത്ത് തലയിലിട്.
പള്ളേന്ന് തോർത്ത് തല.
ആ തലയിലിട്ട് പോ.
ഞങ്ങള് കണ്ട മാതിരി ആയിരിക്കുമല്ലോ, വേറെ ആരും കണ്ട തച്ചു കൊന്നാലും എന്റെ
ആ ഇത്
അതെ അതെ.
പെരേന്ന് ഇറങ്ങണ്ട കേട്ടോ.
എന്തെല്ലാം ഒട്ടാകെ വിറക്കും നിനക്ക്.
ആ
ഏ
ഇവിടെ നിക്കണ്ട, നമുക്ക് മറക്കുന്നു.
പോയിക്കോ പോയിക്കോ.
പോയിട്ട്
ആ
മൊയ്തുക്ക ഇവന് നല്ല വെപ്രാളം ഉണ്ടല്ലോ.
ആ നല്ല അഭിപ്രായമുണ്ട്. എന്തായാലും ഈ കഴിച്ചിലായിട്ടോ.
ഇവൻ തട്ടിയിട്ടുണ്ട്. ഇവൻ രണ്ടര പവൻ രണ്ടര പവൻ വെച്ച് വിൽക്കുകയാണ്. നമ്പറാണത്.
അതെ എനിക്ക് തോന്നുന്നത്.
പോയവനും എടുത്തവനും ഒക്കെ ഇങ്ങാടാണല്ലോ വരണത്.
ആ അതെ അതല്ലേ.
എന്തായാലും ഈ കഴിച്ചിലായി. മണ്ടക്കാടും ചായ ഓനാണിപ്പോ.
എനിക്കിപ്പോഴാ ഒരു ആശ്വാസമായത്.
ആ അതെ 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 അതെ.
ഞാൻ ആകെ വെപ്രാളമായിട്ടിരിക്കുകയായിരുന്നു ഇവിടെ.
ഓ അസ്സലാമു അലൈക്കും. സുലൈമാൻകാ പറയ്, ഇതവിടെ ഉണ്ട്, ബാർബർഷാപ്പിന്റെ അടുത്തുണ്ട്. ഏ ആര് സുക്കൂറിന്റെയോ? അല്ല ഏ ആ ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ അങ്ങോട്ട് വരാം. അതെ, ഇവിടെ സുലൈമാൻകല്ലേ ഇറച്ചിപ്പീടി നടത്തണേ, മൂപ്പര മോൻ സുക്കൂറുണ്ട് ദുബായിലുള്ളേ.
ആ ആ ആ
ഓന്റെ ചായ ഉണ്ട് അത്രേ രേഖാചിത്രത്തിന്.
ചായ കാപ്പിയാണ്. ഞാൻ പോയണു.
എന്തിങ്ങനെ ആള് മാറി മാറി.
ഓനെല്ലാം പേടി പിടിക്കണേ.
ആ പേടി പേടി നേരത്തെ ഉണ്ട്.
നേരത്തെ ഉണ്ട്, നമ്മള് നേരത്തെ ചായ ഉണ്ടെന്ന് പറഞ്ഞപ്പോളേ അല്ല ചായ ഇല്ലായി ഒന്നും ഇല്ല കേട്ടോ.
ആ അതെ അതെ. ആ അതെ അതെ.
നിങ്ങൾ ശരിക്കും നോക്കി.
Moidu, ചായ അല്ല ചായ, അച്ഛനില്ല ചാ.
ഏ ആ അത് ഒക്കെ ഒന്ന് തന്നെ പറയുമ്പോ ഒക്കെ ചായ തന്നെ.
സാർ നമ്മള് അല്ല സാർ, രേഖാചിത്രം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഉവ്വ. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ എൻ്റെ മോനെ നീ കാരണം ബാക്കിയുള്ളവൻ്റെ സ്വസ്ഥത പോയേക്കണേണ്. ഒക്കും തന്നെ ഞാൻ.
ടൗണിൽ ചെന്നിട്ട് ഈ രേഖാചിത്രം കാണിച്ചപ്പോഴേ പലരോടും ഇത് കണ്ടിട്ട് ആളെ അറിയോ അറിയോ എന്ന് ചോദിച്ചപ്പോ സാമ്യം ഇന്ന ആളായിട്ടുണ്ട് ഇന്ന ആളായിട്ടുണ്ട് എന്ന് എല്ലാവരും പറഞ്ഞ ഒരാളെ ഞാൻ പിടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അതെ.
ആ
അപ്പൊ ആ ഡി എസ് പി സാറ് വിളിച്ച് ചീത്ത വിളിച്ചിട്ട് വെച്ചേ ഉള്ളൂ, പ്രതിയെ പിടിച്ചോന്ന് ചോദിച്ചിട്ട്. അതെ, ഒരുമാതിരി സാമ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവൻ ചെയ്തിട്ടില്ലെങ്കിലും അവനെ കൊണ്ട് സമ്മതിപ്പിക്കാം, വിളിക്കാം.
അല്ല, ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞ സ്ഥിതിക്ക് അവൻ അവനെ സാധ്യത എനിക്ക് അവന്റെ കള്ള ലക്ഷണമുണ്ട് മുഖത്ത്. എടോ എടോ
എനിക്ക് ഇയാളെ അന്നേ സംശയം ഉണ്ടായിരുന്നു.
ആ വീട്ടിൽ അഞ്ചു ദിവസം ആളില്ല എന്ന് അറിയണോ ഇപ്പം മാത്രമാണ് അല്ലേ?
അത് അയാൾ എന്നോട് പറഞ്ഞതാണ്.
സംസാരം വേണ്ട. ഈ സ്വർണ്ണമെല്ലാം എവിടെ കൊണ്ടുപോയിട്ട്?
എന്ത് സ്വർണ്ണ സാറേ?
എന്ത് സ്വർണ്ണോ? ശീതളന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണം നീ എവിടെ കൊണ്ട് വിറ്റെന്ന്?
ഞാനാണ് പത്രം കൊടുക്കൽ മാത്രമേ ഉള്ളൂ.
അവിടെ അയാളും കുടുംബം ഇല്ല എന്നുള്ളത് നിനക്കറിയില്ലേ?
അവര് പറഞ്ഞ പത്രം ഇടണ്ടെന്ന് പറഞ്ഞ ഞാൻ.
അറിയില്ലേ? അപ്പൊ അതുകൊണ്ട് നീ സുഖമായിട്ട് പോയിട്ട് ഒരു തടസ്സം ഉണ്ടാവില്ല എന്ന് കരുതിയിട്ട് ബീഫും പൊറോട്ടയൊക്കെ തിന്ന് മദ്യം കഴിച്ചിരുന്നു.
മര്യാദയ്ക്ക് സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞ നിന്നെ ഞാൻ രക്ഷിക്കാം.
ഞാനൊന്നും അറിയില്ല സാറേ. ഞാൻ പത്രക്കാർ പത്രം കൊടുക്കുന്നു ഒറ്റ
അറിയില്ലേ?
ഇല്ല.
നീ എങ്ങനെയാണ് മതിൽ ചാടിയത്? ശീതളന്റെ അവിടുത്തെ മതിൽ നീ എങ്ങനെ ചാടി?
മതിലും നിനക്ക് ചാടാനോ?
മതിലിൽ വല്ലതും ഉരഞ്ഞിട്ടുണ്ടോ നോക്കണം അയാളെ ദേഹത്ത്.
ഷർട്ടൊക്കെ ഊരണ്ട് വരും സാറേ.
ഉരഞ്ഞ പാട് വല്ലതും ഉണ്ടോ നോക്കാം മതിൽ ചാടി.
ഇല്ല സാറേ, ഞാൻ
എനിക്ക് അപ്പോഴറിയാം നീ അവിടെ കറങ്ങി നടക്കണ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നി.
ഞാൻ മതിൽ കയറാൻ പോയില്ല സാറേ.
രക്ഷപ്പെടാന്ന് നീ വിചാരിക്കണ്ട. ഇത് കണ്ടോ പുരികം കണ്ടോ? നിന്റെ അതേ പുരികം. മീശ കണ്ടോ? അതേ മീശ. സത്യം പറ.
ഇത് എന്നെക്കാളും പ്രായമില്ല ആളെ ഫോട്ടാണ് സാറേ. ഇത് എന്റെ എന്റെ എന്നുമായിട്ട് യാതൊരു സാമ്യവും ഇല്ല. ഇനി നോക്ക്,
ഈ ദുൽഖർ സൽമാൻ പ്രായമുണ്ടെന്ന് പറയാം.
ചെവിക്ക് രോമമുണ്ട്. ഇനി എനിക്ക് ചെവിക്ക് രോമമുണ്ടാ?
രോമൊക്കെ പറിച്ചളഞ്ഞാണോ ഷൈവ് ചെയ്താണ്?
അതെ, ഞാൻ ആ ശീതളിനെ വിളിച്ചു പറയാം. അയാൾ വന്ന് ഐഡന്റിഫൈ.
അതെ.
അവിടെ ഇരുന്ന്. ആ മിസ്റ്റർ ശീതളൻ, ഇത് സ്റ്റേഷൻ എസ് ഐ ആണ്. ആ, നിങ്ങൾ ഒന്ന് സ്റ്റേഷൻ വരെ അത്യാവശ്യമായിട്ട് വരണം. ഒരു പ്രതിയെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ വന്നൊന്ന് ഐഡന്റിഫൈ ചെയ്യണം. അടുത്തുണ്ടോ? അതിനെ പെട്ടെന്ന് പോരും. ആ ശരി. ആ, ഇവിടെ അടുത്തിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മോഷണം ഈ പ്രായത്തിലല്ലേ?
ഇല്ല സാർ.
ഈ പത്രം പോണ എത്ര വീട്ടിൽ നിന്ന് ഇത് സ്ഥിരം പണിയാണോ?
സാർ, രേഖാചിത്രമായിട്ട് സാമ്യമുള്ള ഒരാളെ കൂടി കിട്ടിയിട്ടുണ്ട് സാർ.
വിളിക്ക്.
കയറി വാ,
സാറേ, എന്നെക്കാളും രൂപ സാധിച്ച ഇവനെയാണ്.
കൈതാത്തടാ, എന്റെ മീശ ഒന്ന് കാണട്ടെ. സുധാ, അപ്പൊ ഇത് സംഘം ചേർന്നുള്ള മോഷണം.
ഇല്ല സാറേ, ഞങ്ങള് മോഷ്ടിച്ചിട്ടില്ല.
മിണ്ടായിരിക്കടാ, ഞങ്ങക്ക് കണ്ടറിയാം.
മോഷ്ടിച്ചോ ഇല്ലെന്നുള്ളത് ഞങ്ങൾ തെളിയിച്ചോളാം. മോഷ്ടിച്ചിട്ട് മോഷണം നടന്നതിന്റെ അടുത്ത് മാന്യന്മാരായിട്ട് നിൽക്കുക, സംശയം ഉണ്ടായിരിക്കും അല്ലേ? നീ പഠിച്ച കള്ളനാണല്ലോടാ.
സാറേ, വെളുപ്പിന് നാല് മണിക്കല്ലേ മോഷണം നടന്നത്?
അതെ.
രണ്ടു കോടി രൂപ തരാന്ന് പറഞ്ഞാലും ആ നേരത്തെ എണീറ്റ് ഞാൻ മതിലൊന്നും ചാടാൻ നിൽക്കൂല സാറേ.
അപ്പൊ മതിൽ ചാടിയത് ഇയാള് അല്ലേ?
അല്ല, മതില് ചാടാൻ നിൽക്കൂല. അപ്പൊ മതില് ചാടിയിട്ടുണ്ടെന്ന് അവൻ സമ്മതിച്ചു.
ഇല്ല സാറേ, ഞങ്ങളെടുത്തല്ലേ, ഞങ്ങള്
ശീതളന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം രണ്ടാളും കൂടെ എവിടെ കൊണ്ട് വിറ്റ്?
സാറിന് എടുത്താ? ഞങ്ങൾ എടുത്തിട്ടില്ല സാറേ, ഞങ്ങൾ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല സാറേ.
ആ,
സാമ്യമുള്ള ഒരാളോട് കിട്ടിയിട്ടുണ്ട്.
കൊണ്ടുവാ. ശ്ശേ.
Marimayam.